ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നും ഒരു ഹെൽത്തി ഡയറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റെസിപ്പി വീഡിയോ ആണ്.
ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഇതൊക്കെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസിലൊരു സവാള, പിന്നെ ഒരു ഹാഫ് തക്കാളി, പിന്നെ ക്യാപ്സിക്കം. എൻ്റെ കയ്യിൽ റെഡും യെല്ലോ ഗ്രീനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പോർഷനും മൂന്നിൻ്റെ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീറ്റ് പൗഡറാണ് എടുത്തത്. നോർമൽ നമ്മളെ ഗോതമ്പ് പൊടി, അതിൽ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് പിങ്ക് സോൾട്ടും ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം പാർന്നിട്ട് ഒരു ബാറ്റർ ആക്കി എടുക്കുക. ഇനി ഒരു പാൻ വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ ആ ബാറ്റർ ഒഴിച്ചിട്ട് ഒരു ദോശ പോലെ ആക്കി എടുക്കുക. ഞാനിവിടെ ആ ഒരു പാനിൻ്റെ ഫുൾ സൈസിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള മസാല തയ്യാറാക്കാം. ഇനി ഒന്ന് ലിഡ് വെച്ച് ക്ലോസ് ചെയ്തിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച് സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അതൊന്ന് ലിഡ് വെച്ച് ക്ലോസ് ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. നല്ലപോലെ സോട്ട് ആവണമെന്നില്ല, ജസ്റ്റ് ഒരു കടിക്കണ പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നായി വരുമ്പോൾ അതൊക്കെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് സോട്ടായി വരുമ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 3 കളേഴ്സിലുള്ള ക്യാപ്സിക്കം ആഡ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒഴിച്ച വെള്ളം വറ്റി പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് സോട്ടായി വരുമ്പോൾ ഇതൊക്കെയുള്ള മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഗരം മസാല, ചിക്കൻ മസാല, കുറച്ച് മഞ്ഞളും കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യണത്. ഇനി അതിൻ്റെ റോ സ്മെല്ല് പോകുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓരോ വെജിറ്റബിൾ ആഡ് ചെയ്ത് കഴിയുമ്പോഴും ലിഡ് വെച്ച് ക്ലോസ് ചെയ്തിട്ടാണ് കുക്ക് ചെയ്തെടുക്കണത്. ചിലപ്പോൾ ഞാനത് കാണിക്കണുണ്ട്, ചിലപ്പോൾ വിട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ പറഞ്ഞത് എപ്പോഴും ഞാൻ ക്ലോസ് ചെയ്തിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആവിയിൽ പെട്ടെന്ന് ആയി കിട്ടും. ഇപ്പോൾ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ആ മസാല 4 സൈഡിലേക്കും മാറ്റിയതിന് ശേഷം ഒരു എഗ്ഗ് എടുത്തിട്ട് അത് പൊട്ടിച്ചിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടതിന് ശേഷം ആദ്യം ഈ എഗ്ഗ് ഒന്ന് ചിക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ മസാലയും ഈ എഗ്ഗ് കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫില്ലിങ്. ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. നേരത്തെ റെഡിയാക്കി വെച്ച വീറ്റ് ദോശ അതിൽ കുറച്ച് ഗ്രീക്ക് യോഗേർട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഈ വെജീസിൻ്റെയും എഗ്ഗിൻ്റെയും മസാല വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി യോഗേർട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ഒരു ഹെൽത്തി റെസിപ്പിയാണ്. ഓയിൽ യൂസ് ചെയ്യണില്ല. പിന്നെ നമ്മളെ കയ്യിലുള്ള ഏത് വെജീസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡയറ്റൊക്കെ എടുക്കണ പോലെ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്.